ഇപ്പ എന്നെ കണ്ട എത്ര വയസ്സ് തോന്നിക്കോട്ട് തിരിഞ്ഞെ അഞ്ച് പെറ്റതാണെന്ന് പറയില്ല പതിമൂന്ന് വയസ്സുള്ള മോന്റെ അമ്മയാന്ന് പറയുമോ ഏ ഇല്ല പിന്നെ ഒരു നാല് അതും ഇല്ല പിന്നെ പുകഴ്ത്താണെന്ന് ധരിക്കരുത് കവസു ഒരു രണ്ട് അത് പറയും അത് മതിയായിരുന്നു അഞ്ചു പിള്ളേരുടെ അമ്മയാന്ന് പറയാൻ നാണാകുന്നു നിനക്ക് മാത്രല്ല എനിക്ക് സ്കൂളിൽ തല നടക്കാൻ പറ്റുന്നില്ല എന്റെ ഉറ്റ പിന്നെ എന്റെ കുറ്റ യമുനെ എന്ത് ധരിക്കും അതല്ല എന്തൊരു വിചാരിക്കും അഞ്ചു പിള്ളേരുടെ അമ്മ ഓ നോക്ക് അവർക്കൊക്കെ രണ്ടല്ലേ ഉള്ളൂ നമുക്ക് അതും മതി എന്ന് വെച്ച് മൂന്ന് കളയണ്ട യമുന വരുമ്പോ നമുക്ക് രണ്ടു പിള്ളാരെ ഉള്ളെന്ന് പറഞ്ഞാ മതി മൂന്ന് പേരെ മൂന്നുപേരെ മൂന്ന് പേരെ മുറിയിലിട്ട് പൂട്ടു മിണ്ടാതിരുന്നാ മതി കല്യാണി അമ്മേ മക്കളെ നിങ്ങൾ മൂന്ന് പേരും ഈ മുറിയും ഇണ്ടാതിരുന്നണം അമ്മ വരുന്നവരെ നിങ്ങൾ ഇവിടെ ഞങ്ങൾ അമ്മ അമ്മ പിന്നെ കാണിച്ചു കാണിച്ചു തരാം മക്കളെ അയ്യോ ഉണ്ടെന്ന് മൂന്ന് കുട്ടികളെ മുറിയിലിട്ട് പൂട്ടിയിരിക്കണു പ്രസവിച്ച് കൂട്ടുമ്പോൾ ആലോചിക്കണമായിരുന്നു നാടോല്ലല്ലോ മൂന്ന് കളവ് പ്രായം കുറച്ച് കാണിക്കാൻ ഇടിച്ചില്ലല്ലോ ഭാഗ്യം അങ്ങനെ വിട്ടൂടാ എനിക്ക് പ്രായം ഒന്ന് കുറച്ച് കാണിക്കണം എന്താ ഒരു വഴി പ്രത്യേകിച്ച് വഴിയൊന്നും ആനന്ദം പ്രകൃതി നിനക്ക് വേണ്ടുവോളം സൗന്ദര്യം കനിഞ്ഞ തന്നിരിക്കല്ലേ ഒരു പ്രായം മതിക്കില്ല അയ്യോ അത് നിങ്ങൾ കൂടില്ല ശരിക്കും നോക്കിട്ടുണ്ടോ പെണ്ണു കാണാൻ വന്നപ്പോ നിന്നെ ശരിക്കും നോക്കാഞ്ഞതാണല്ലോ എനിക്ക് പറ്റിയ തെറ്റേ അല്ല ശരിക്കും ഇനി ഒന്നോട് നോക്കി കണ്ണട വെക്കുമ്പോഴാണ് എടുക്കുമ്പോഴാണ് എനിക്ക് പ്രായക്കുറവ് എടുക്കുമ്പോ തന്നെ കുറവുണ്ട് ഞാൻ ഞാൻ വെക്കുന്നില്ല അന്ന് നീ നീ കൂളി അയ്യോ ആനന്ദ തട്ടി വീഴില്ലേ അഡ്ജസ്റ്റ് ചെയ്തോളാം മതി അമ്പടി കേമികളെ പ്രായം കുറയ്ക്കാൻ വേണ്ടി മക്കളെ മുറിയിലിട്ട് കണ്ണട മാറ്റി വെക്കാൻ ഇന്ന് ഞാൻ കാണിച്ചു തരാം തരില്ല ഞാൻ ഇതാർക്കും തരില്ല ഇന്ദുന്റെ അടുത്ത കളി പോയിട്ട് എത്ര നേരം മനുഷ്യ

ദേ ഒരു ണ്ട് നീ യമുനാ റാണിയുടെ മുമ്പിൽ ഇംഗ്ലീഷ് പറയരുത് പറയൂ അത് പിന്നെ ശീലായി പോയി എന്നാലും പറയൂല എവിടെ അത് ഇതാ ഇത് നിങ്ങൾ വളരെ കുറഞ്ഞു പോയി എന്നെ ചൂടാണ്ട നിങ്ങളുടെ കമ്പനിയുടെ എന്റെ മുടി മുഴുവൻ കൊഴിഞ്ഞു പോയത് എന്റെ ചിന്ന പയ്യൻ യമുനാ റാണിക്ക് മാമിയുണ്ട് സന്താനപൊള്ളി കേട്ടിട്ടുണ്ടോ അവളുടെ സിനിമയും ഞാൻ കണ്ടിട്ടുണ്ട് ഓ ഒരു കാലത്ത് സന്താനവല്ലി ആരായിരുന്നു ഈ സന്താനവല്ലിയ സന്താനവല്ലിയാണിയെ സിനിമയിൽ കൊണ്ടു ആഹാ അപ്പൊ സകല ചരിത്രം അറിയല്ലേ പിന്നെ പക്ഷെ ഇപ്പൊ അക്കിടി വെച്ചടേ യബുനാറാണി വരുന്നു എന്ന് അറിഞ്ഞിരുന്നെങ്കി എന്റെ പളനി ദർശനം ഞാൻ മാറ്റി വെച്ചേനെ ഈ മൊട്ടത്തല കണ്ട എരിക്കൽ പ്രായക്കുള്ളു തോന്നിക്കോടെ ഇല്ല ഓൾ ഇസ് ഗോൾഡ് ഇനി ഒരു കോണാൻ കൂടി ഉടുത്തു നിന്നാ മതി മഴ മഴ കുടകുടാ പരിസരത്തിലെ പിള്ളേരുടെ പ്രായം തോന്നുന്നു തോന്നിയാലും ദിലീപുമാരുടെ ഉം അപ്പൊ വയസ്സുകാലത്ത് മുത്തച്ഛനും ഒരു കൈ നോക്കാൻ വന്ന് തന്നെ പ്രായ ശരീരത്തിനു മനസ്സിനില്ലേ ഒന്ന് തഞ്ചപ്പടും മുത്തച്ഛും അവിടെ പെണ്ണുങ്ങൾ അണിഞ്ഞു മനസ്സിലാക്കാം കുഴിയിലേക്ക് കാലും നീട്ടിരിക്കണ ഓ നാണല്ലോ നീ എന്റെ ഒരു ഒരു നിനക്ക് പാട്ടും വേണ്ട അങ്ങനല്ല ശരിയ കഴിഞ്ഞ തവണ പെണ്ണുങ്ങളെ കുളിക്കടവില് നാട്ടുകാർ എടുത്തിട്ട് പെരുമാറിയപ്പോഴേ മനസ്സിലായി മുത്തച്ഛൻ കലാഹൃദയം ഉണ്ടെന്ന് അറ്റൊരു തമാശല്ലേ ഒരു കാര്യം പത്മാവതിയുടെ അച്ഛനായോണ്ട് ഞാൻ ക്ഷമിക്കണേ ഒരു അപേക്ഷയുണ്ട് നിങ്ങളോ നന്നാവില്ല ഇനി നിങ്ങളായിട്ട് എന്റെ കുട്ടികളെ കൂടി വഴിതെറ്റിക്കരുത് നിന്റെ കിടക്കുന്നത് തേച്ചോ ഞാനൊന്നും തേച്ചില്ല മുഖം അങ്ങനെയാ അസൂയ ുംങ്ങനെയാരുന്ന് മാറ്റി ചേച്ചി സാരി ഉടുത്താ മതിയായിരുന്നു ഞാൻ ഓ നീ കണ്ണാടി വെച്ചിട്ടില്ല കണ്ണാടി വെച്ചില്ലേ നിനക്ക് പ്രായം ചേച്ചിക്ക് ഞങ്ങളെക്കാൾ പ്രായം കൂടുതലില്ലേ അതാ സെറ്റപ്പ് സെറ്റപ്പ് അല്ല ഗെറ്റപ്പാ ഓ പിന്നെ അയ്യേ ഇത് ഒറ്റ നോട്ടത്തിൽ ഞാൻ അങ്ങ് സഹിച്ചു ചേട്ടൻ പറഞ്ഞല്ലോ എന്റെ ഉയരത്തിന് ശരീരം പിടിക്കും ഇതാണ് മാച്ചസ് എന്ന് അതൊക്കെ പോട്ടെ എന്നാ പറയാനുണ്ട് ഏറ്റവും ആദ്യം വരേണ്ടത് മുറിയിലേക്കാ ഇംഗ്ലീഷ് അറിയാവുന്ന എനിക്കാ ആദ്യം എന്റെ മുറി വരട്ടെ കാണാലോ പൂരം യമുന ആദ്യം എന്റെ മുറിയിലേക്ക് വരൂ ഞങ്ങൾ സമപ്രായക്കാരല്ലേ ഭാഗ്യദോഷത്തിന് ഞാൻ സിനിമാ നടിയായില്ലെന്നുള്ള കാര്യം യമുനയ്ക്ക് അറിയാം അത് ശരി ഇതെന്താണ് ചേച്ചി കൂട്ടുകാരി ഭവാനിയുടെ കടം വാങ്ങിച്ചതാ പൊന്നും എനിക്ക് എനിക്ക് താ ആ അപ്പൊ രണ്ടുപേർക്കും വേണമല്ലേ എന്നാ ഞാൻ പറയുന്നത് അനുസരിക്കണം യമുന ആദ്യം എൻറെ മുറിയിലേക്ക് വരുന്നു പിന്നെ നിന്റെ മുറിയിലേക്ക് വരുന്നതിന് മുമ്പായി ഞാനിത് നിനക്ക് കൈമാറുന്നു ഒടുവിൽ നീ അത് ഇന്ദുന് എന്ത് പറയുന്നു ആ എന്നാ ഇതൊന്ന് കെട്ടിത്ത ചേട്ടൻ ആകെ ചെത്തിയിട്ടുണ്ടല്ലോ ഒരു മുടിയും ചേട്ടരുതേ നീയും മുട്ടും മോശമല്ല നീയാ ഇന്ദുമതി നിന്നെ പൂർണ്ണ ചന്ദ്രനാക്കാൻ പേടാ പാടുപെട്ടിട്ടുണ്ട് പക്ഷെ നിന്റെ മുഖം ശരിയല്ലാത്തതിന് അവളെ കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം അടുത്ത വടത്തിൽ ഹീറോ ഒക്കെ സമ്മതിച്ചിട്ടുണ്ട് ആ ആ മിക്കോറി ഞാൻ ജോലി കളയും മദ്രാസിലേക്ക് ക്ഷണിച്ചിരിക്ക സമയം നന്നായി പറഞ്ഞാ മതിയല്ലോ

അർദ്ധരാത്രിക്ക് കൊട പിടിക്കാൻ മുൻഷി പരമേശ്വര പിള്ളി കിട്ടില്ല മോനെ യമുന ഇറങ്ങി യമുന ഇറങ്ങി യമുന ഇറങ്ങി യമുന യമുന ഇറങ്ങി യമുന ഇറങ്ങി യമുന ഇറങ്ങി യമുന ഇറങ്ങി ആ യമുനിയുടെ മാമി സന്താനമല്ല ഒരുപാട് പടം ഞാൻ കണ്ടിട്ടുണ്ട് മാമി ഇപ്പഴും ജീവിച്ചിരിപ്പുണ്ടോ ഓഹോ സന്താനമല്ലി ഒന്ന് കാട്ടമായതല്ലോ ഞാൻ ഇപ്പൊ യമുനയുടെ പേന പെണ്ണേ കണ്ടേ

മിസ്റ്റർ കൃഷ്ണകുമാർ എന്ത് ചെയ്യുന്നു പ്രൊഫഷണൽ എന്ന് പറയാൻ ഹൈക്കോടതിയിൽ ക്ലാർക്കാണ് പക്ഷേ മനസ്സ് മുഴുവൻ സിനിമയാണ് ഐ വാസ് എൻ ആക്ടർ ഒരുപാട് നാടകങ്ങൾ അഭിനയിച്ചിട്ടുണ്ട് കോളേജിൽ ബെസ്റ്റ് ആക്ടർ ആയിരുന്നു സിസ് താങ്ക് യു മിസ് യമുന എനിക്കൊരു ചാൻസ് വാങ്ങി തരികയാണെങ്കിൽ ഐ വിൽ പ്രൂവ് ഇവിടെയുള്ള ഏത് നടന്മാരെക്കാൾ നന്നായിട്ട് ഞാൻ അഭിനയിക്കും എന്നെ ഒന്ന് സഹായിക്കണം സോറി ഞാൻ ഇങ്ങേ വന്നதே ഒരു ഫാമിലി ഗെറ്റ് ടുഗദർ ക്കാ എല്ലാവരും ആ സോഷ്യൽ അറിയാം എന്നാലും ഒരു ചാൻസേറ് ആ നോക്കൂ ഒരു സീൻ മതി ഞാൻ शिवाजीനിഷ്നെ പോലെ അഭിനയിക്കും കൊണ്ടതു വładaതു തന്തതു തരാതു കേട്ടതു കിടക്കാതു ആഹഹാ ആ ശരി ശരി 나 ഡയറക്ടർ സർ கிட்ட சொல்றேன் உங்க മിസ്സ് എങ്ങേ നെക്ലേസ് മാറണ്ടേ എന്നാ അതെ നെക്ലൈറ്റ് ചോക്ലേറ്റ് യമുനാ റാണി വരിന്ത പ്രമാണിച്ച് കുട്ടികൾക്കുള്ള ചോക്ലേറ്റ് വിതരണം ഉണ്ട് ഓ സോറി ഐ ആം ലിറ്റിൽ लेट इट्स ഓക്കേ മൊബൈൽ ഇതില്ല ബി പി ഇല്ല ആണ് ഇതെല്ലാം യൂസ്ഫുൾ ഹൗസ് ചേട്ടൻ എപ്പോഴും ഉള്ളേ പറയപ്പെട്ടില്ലേ ഹൈക്കോർട്ടിലെ ലീഡിങ് അഡ്വക്കേറ്റ് ആരെന്നാ രേഷ്മ രാഖി അതൊന്നും അല്ല എന്റെ പേര്

ഇവിടെ നടക്കുന്ന ഷൂട്ടിങ്ങിന്റെ റിപ്പോർട്ട് വന്നിരിക്കേ എനിക്ക് മലയാളം അറിയില്ല കൊച്ചു പഠിച്ചു വായിക്കാൻ ആ പവർ ഞാൻ വായിക്കാം ഒന്നല്ല ആണെന്നില്ല അങ്ങനെ എന്നെ കൊച്ചാക്കട്ട അഞ്ചു കുട്ടികളുടെ അമ്മയാണെന്ന് യമിനെ അറിയിച്ചിട്ട കാര്യം ആഹാ ആഹോ ഹിന്ദി വാദ്യാരാ

മുഖസ്തു പറയല്ലേം എന്റെ മിസാരം ആ പടം ഞാൻ കണ്ടിട്ടുണ്ട് അവൾ അറിയാതെ ഞാൻ ട്യൂഷൻ എടുത്ത് തരാം പത്ത് ദിവസം കൊണ്ട് ഹിന്ദി പച്ചവെള്ളം പോലെ ആക്കി തരാം

ഇത് അല്ല അനാഥ കുട്ടികളാ ഈ വീട്ടിലെ വളരുന്നേ ഞങ്ങളെ അച്ഛാന്നെ വിളിക്കൂ പാവു എന്താ മൂന്ന് പേരും ഓർഫൻസാ അതെ അതഞ്ചും ചേച്ചിയുടെ ഓർഫെൻസാ ഈ രണ്ടു പേരുമാ ഞങ്ങളുടെ ഓർഫൻസ് എന്താ ഓർഫൻസ് എന്ന് പറഞ്ഞ മക്കളൊന്നല്ലേ കഴുതേ ഓർഫൻസ് ശരി ഇത് ഞങ്ങളുടെ കമ്പനിയുടെ പുതിയ പ്രോഡക്റ്റ് ആണ് മേഡം ചർമ്മമർമാണി ഹെർബൽ സോപ്പ് ഒട്ടും ചെലവാകുന്നില്ല ഇത് തേച്ച് കുളിക്കുന്നവരുടെ ചർമ്മം ചൊറിഞ്ഞു പൊട്ടുന്നു എന്നാണ് പരാതി ഇല്ല ചൊറിഞ്ഞു പൊട്ടുന്നില്ല എന്റെ ചർമ്മത്തിന്റെ സൗന്ദര്യ രസ്യം ചർമ്മമർമാണി ഹെർബൽ സോപ്പ് ആണെന്ന ക്യാപ്ഷനോട് കൂടി ഒരു പബ്ലിസിറ്റി കൊടുത്താൽ ഈ പ്രോഡക്റ്റ് രക്ഷപ്പെടും മോഡലായി മാഡത്തിന്റെ ഒരു ഫോട്ടോ കിട്ടിയാൽ കൊള്ളാമായിരുന്നു

തലമുടി ല്ലേ എന്റെ മുടിയെ പറ്റി ഭയങ്കര അഭിപ്രായം പക്ഷെ ഇതൊരു ഭാരാ തോന്നണേ വീട്ടിലെല്ലാവർക്കും ഇങ്ങനെയാ അമ്മയ്ക്കാണെങ്കിൽ പൂറ്റി വരെ മുടിയുണ്ട് ഓ ഓയ്ക്കില്ല നല്ല അയ്യോ കാച്ചെണ്ണിക്കേണ്ടത് ഞങ്ങളുടെ ഭാര്യമാരായതുകൊണ്ട് പറയല്ല

സസ്യബുക്കാണല്ലേ ഇതൊക്കെ മാത്രം കഴിച്ചോണ്ട് ആണ് എങ്ങനെയായി സൗന്ദര്യം നിലർത്തുന്നത് മാഡം അഭിനയിക്കുന്ന എല്ലാ സിനിമകളിലും പ്രേമവും വിവാഹവും ഒക്കെ ഉണ്ടല്ലോ ഇപ്പൊ തന്നെ എത്ര താലിട്ട് കഴിഞ്ഞിട്ടുണ്ടാവും അതൊക്കെ മിസ് യമിനുടെ ഭാവി ജീവിതത്തെ പ്രതികൂലമായി ബാധിക്കില്ലേ നോ ദസ് ലോട്ട് ഓഫ് ഡിഫറൻസ് ബിറ്റ്വീൻ റിയൽ ലൈഫ് ആൻഡ് ഫിലിംസ് ഇൻ റിയൽ പുനീതമാണത് ഇല്ല തമ്പി കാര്യത്തിൽ എന്നെയും കൗസുരിയും കണ്ടു പഠിക്കണം ഞാൻ ആദ്യം അവളെ ഹിന്ദി പഠിപ്പിച്ചു ഗൗവ എന്താണെന്ന് അവളെ എന്നെ പഠിപ്പിച്ചു പ്രേമം ദിവ്യമാണ് അനശ്വരമാണ് അത് വാക്കിലും മതരത്തിലും ഒക്കാനുള്ള അല്ല ഹൃദയത്തിന്റെ അടിത്തട്ടിലേക്ക് ഇറങ്ങി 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 ഇറങ്ങില്ല

അടുത്ത ഫാമിലി വരട്ടെ ആ മൊബൈലി അടുത്തവിടെ പോസ് ചെയ്താ ചേർന്ന് അത്രക്ക് അങ്ങോട്ട് ചേർക്കല്ലേ കൗസു ഒടുവിന് പിരിച്ചെടുക്കാൻ പ്രയാസാവും

മക്കളെ എല്ലാവരും പോയി കളിച്ചു ഒളാക്കിയില്ലേ എല്ലാവരും മുടിച്ച് അള ആക്കിയില്ലേ സർവ്വ പൂച്ച പുറത്തായി പുറത്താക്കിയത് ആരാ ഇവിടുത്തെ പെണ്ണുങ്ങളാ മൂന്ന് പിള്ളേരെ കുറഞ്ഞ വിട്ടു ആരൊന്നും ഇല്ലല്ലേ ഞാൻ അഞ്ച് പിള്ളേരുടെ അമ്മയാണെന്ന് മനസ്സിലാക്കിയില്ലേ എനിക്ക് കണ്ണു അതിലും ജയിച്ചില്ലേ പറഞ്ഞത് ഓ ഒരു ഇംഗ്ലീഷ് എന്റെ പോലെ ഇംഗ്ലീഷ് എന്താ ഒരു ബഹളം ആഹാ അപ്പൊ പ്രശനം എനിക്ക് മാത്രല്ല നിങ്ങൾക്കുണ്ട്

വാരിക്ക് ഒരു ചെലവാക്കുകയും ചെയ്തു ഉദ്ദേശഫലം കിട്ടിയതുമില്ല എന്തൊരു ആവേശവും ഉത്സാഹവും തിമുറിപ്പും ആയിരുന്നു അതൊക്കെ എവിടെ പോയി കൂട്ടിയല്ലോ കുന്നു കണക്കിന് എന്നിട്ട് വിശിഷ്ടാതിഥി എന്താ കഴിച്ചെ ഒക്കെ ബാക്കി അയില്ലേ കൊഴപ്പില്ല അച്ഛാ ഇവിടെ ഇല്ലേ അതിൽ വെച്ച ഒന്നും കേടുവരില്ല പറയുന്നത് അതെ അപ്പൊ ഈ ഫ്രിഡ്ജും ടിവിയും സോഫയൊക്കെ വാങ്ങിച്ചു കൂട്ടാൻ എവിടുന്നായിരുന്നു പണം അയ്യോ യ്യോക്കം കൊടുത്തിട്ടൊന്നും പിന്നെ പണം എടുത്തിട്ടുണ്ട് പലിശ അതൊരു പ്രശ്നമേ അല്ല അത് ശരി ഇതൊക്കെ മാസം അടച്ചു തീർക്കാനുള്ള വരുമാനം നിങ്ങൾക്ക് ഉണ്ടോ സാലറിന്ന് ഇവിടെ ഇതൊക്കെ ഉണ്ടെന്ന് കരുതി ആ നടി വല്ലതും ചോയിച്ച് വാങ്ങിയോ അഥവാ ഇല്ലെങ്കിൽ അവര് വല്ലതും വാരിക്കോരി തരുമോ കഷ്ടം തന്നെ താൻ അറിഞ്ഞില്ലെങ്കിൽ പിന്നെ താനേ അറിഞ്ഞോളും വിനാശകാല വിവരീത ബുദ്ധി

கூட പോകൂടെ വരണോ വരയാം താങ്ക് യു ഞങ്ങൾ എല്ലാ ജോലികളും മാറ്റി വെച്ച യമനാ വാനിയുടെ കൂടെ കേട്ടോ കൂടുതൽ നമുക്ക് പൊളിക്കടാ